ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, പനീറും എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ. അപ്പം ഇന്ന് വേറെ ഒന്നുമല്ല, നമുക്ക് എങ്ങനെ വീട്ടിൽ പനീർ നല്ല രീതിയിൽ ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത്. എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ പനീർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ അറിഞ്ഞൂടായിരിക്കും, പനീർ വീട്ടിൽ ഉണ്ടാക്കാൻ അറിയില്ല, അതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് എത്ര അളവിന് നമ്മൾ വിനാഗിരി ചേർക്കണം അല്ലെങ്കിൽ നാരങ്ങ ചേർക്കണം എന്നൊന്നും അറിയില്ലായിരിക്കും. അപ്പോൾ എല്ലാം ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ 3 കവറ് മിൽമയുടെ പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 3 കവറ് പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പശുവിൻ്റെ പാല് കിട്ടുവാണെങ്കിൽ അതെടുക്കാം. ഞാനിവിടെ മിൽമയുടെ പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബ്രാൻഡ് ഏതിനനുസരിച്ചായിരുന്നാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 3 കവറ് പാല് ഞാനൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുവാണേ. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരം പാല് കാച്ചുന്ന ഒരു പാത്രമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിക്കുവാണേ. ദാ ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചായയൊക്കെ ഇടുമ്പോൾ ചിലർ ചെയ്യുന്നുണ്ടായിരിക്കാം, ചിലർ ചെയ്യില്ലായിരിക്കാം, എനിക്കറിയില്ല. ഞങ്ങളുടെ ഇവിടെയൊക്കെ ചെയ്യാറുണ്ട്. ഈ കവറ് പാല് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ പനീർ ചെയ്യുമ്പോൾ നിങ്ങളങ്ങനെ ചെയ്യരുത് കേട്ടോ. അതായത് കവറ് പാല് പൊട്ടിച്ച് ഫുള്ള് പാല് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കലക്കി ആ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ പനീർ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യരുതേ. ചെയ്ത് കഴിഞ്ഞാൽ പനീർ നല്ല രീതിയിൽ കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വെള്ളം ചേർക്കരുത്. 3 കവറും നല്ല രീതിയിൽ പൊട്ടിച്ച് ഒഴിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല രീതിയിൽ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാലൊന്ന് തിളച്ച് പാട വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കണം കേട്ടോ നമ്മുടെ പാല്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഇതാ ഇപ്പം നമ്മുടെ പാൽ ഏകദേശം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ പാടയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പനീർ മെയിനായിട്ട് ഉണ്ടാക്കുന്നത് ഒന്നുകിൽ നമ്മൾ വിനാഗിരി ഒഴിച്ചുണ്ടാക്കണം, അല്ലെങ്കിൽ നാരങ്ങാ നീര് ഒഴിച്ചുണ്ടാക്കണം. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ വിനാഗിരി ഒഴിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. നാരങ്ങാ നീരും ഒഴിച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ പനീർ ഉണ്ടാക്കാം കേട്ടോ. നാച്ചുറലായിട്ടുള്ള രീതിയിൽ പനീർ ഉണ്ടാക്കിയെടുക്കാം. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം വിനാഗിരി ഒഴിച്ച് ചെയ്യുമ്പോൾ അത് എത്ര മെഷർമെൻറ്റിൽ എത്ര സ്പൂണ് അളവിന് നിങ്ങൾ ഒഴിക്കണം, 3 കവറ് പാലിന് എത്ര ഒഴിക്കണം എന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നാരങ്ങാ നീര് ചേർത്തിട്ടാണ് പനീർ ഉണ്ടാക്കി എടുക്കുന്നതെങ്കിൽ നിങ്ങൾ നാരങ്ങ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ കുരു മാറ്റിക്കളയാൻ മറന്നു പോകരുത് കേട്ടോ. അതങ്ങനെ കുറച്ച് ടിപ്പുകളും കാര്യങ്ങളൊക്കെ വേണം നമ്മുടെ നാരങ്ങ ചേർത്ത് പനീർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാൽ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണ് വെച്ച് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കാവേ. അടിയിൽ പിടിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു തവയിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. അപ്പോൾ ദാ നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ തിളച്ച് വരുമ്പോഴേക്കും നമുക്കൊന്ന് സിമ്മിലാക്കി കൊടുക്കാം. ഒത്തിരി അങ്ങ് തിളച്ച് തൂവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് സിമ്മിലാക്കിയിട്ട് വേണം വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനേ. ഇനി ഇതാ നോക്കിക്കോളൂ, ഞാൻ 3 കവറ് പാലിന് അപ്പോൾ ദാ ഈ ഒരു തവിയിലാണ് വിനാഗിരി ഒഴിക്കുന്നത്. ഏകദേശം ആദ്യം ഒരു സ്പൂണ് വിനാഗിരിയോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണാണ്. ഈ ഒരു തവിയിലാണ് വിനാഗിരി ഒഴിച്ച് കാണിച്ചതെങ്കിലും ഞാൻ ഏകദേശം ഒരു സ്പൂണോളം വിനാഗിരിയാണ് ആദ്യം ചേർത്തത്. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യം ഒന്ന് ചേർത്ത് നോക്കുക. ചേർത്ത് നോക്കിയിട്ട് ഒന്ന് കറക്കുമ്പോഴേക്കും പാല് പിരിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക. പാല് പിരിഞ്ഞിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ ചേർക്കണം കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് നമ്മളെടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഫുള്ള് ഡാമേജ് ആവും. അപ്പോൾ അതാ നോക്കിയപ്പോൾ പിരിഞ്ഞിട്ടില്ല. ഇനി 2 സ്പൂണ് വിനാഗിരിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഓർത്ത് വയ്ക്കുക, 3 കവറ് മിൽമ പാലിനാണെങ്കിൽ, 3 കവറ് പാലിനാണെങ്കിൽ 3 സ്പൂൺ വിനാഗിരി, ആ ഒരു കണക്കിനാണ് ചേർക്കേണ്ടത് കേട്ടോ. ആദ്യം ഒരു സ്പൂണ് ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പാല് പിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ ചേർക്കണ്ട. പാല് പിരിയാതെ ഇരിക്കുവാണെങ്കിൽ വീണ്ടും നിങ്ങൾ എക്സ്ട്രാ സ്പൂണ് കണക്കിന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടെടുത്ത് നിങ്ങൾ തട്ടി ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു സ്പൂൺ എടുക്കുക. നമുക്കിവിടെയൊക്കെ കൈക്കണക്കാണ് കേട്ടോ. എന്നെയൊക്കെ അമ്മ പാചകം പഠിപ്പിച്ചപ്പോൾ കൈക്കണക്കിലാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ അളവുകൾ കൃത്യമായിട്ട് പറഞ്ഞ് തരാനും അറിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ഊഹം വെച്ചിട്ടാണ് പറയുന്നത്. എന്നാലും ഏകദേശം ആ ഊഹം വെച്ച് പറഞ്ഞാലും അത് കറക്റ്റായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കവറ് പാലിന് 3 സ്പൂൺ വിനാഗിരി എന്നുള്ള അളവിനാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഒന്ന് ഒഴിച്ച് നോക്കുക, ഒരു സ്പൂൺ ഒഴിച്ച് നോക്കുക. ഒന്ന് കറക്കിയതിന് ശേഷം പിരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ പിരിഞ്ഞ് നല്ല പാലൊക്കെ പിരിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്നൊന്ന് മാറ്റി വെച്ച് നല്ല രീതിയിൽ ഒന്ന് തണുപ്പിച്ചെടുക്കുക കേട്ടോ. തണുപ്പിച്ചതിന് ശേഷമാണ്
നമ്മൾ ഈ പിരിഞ്ഞ പാലിനെ അരിച്ചെടുക്കുന്നത്. ദാ ഞാനൊരു സ്പൂണ് വെച്ചിങ്ങനെ കറക്കി നോക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല രീതിയിൽ പാല് പിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ പാലിൻ്റെ വെള്ള കളറിലുള്ള അംശം ഉണ്ടല്ലോ, മഞ്ഞ കളറിൽ തെളിഞ്ഞ് കാണുന്നതുണ്ടല്ലേ, അത് വെള്ളമാണ്. അപ്പോൾ അത് നമുക്ക് അരിച്ച് കളഞ്ഞിട്ട് ആ ഒരു പിരിഞ്ഞ ആ ഒരു ഭാഗം, പാലിൻ്റെ ആ ഒരു പിരിഞ്ഞ ഭാഗം മാത്രം നമുക്ക് എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ വൃത്തിയുള്ള ഒരു അലക്കിയ വെള്ളത്തുണിയാണ് കേട്ടോ, അത് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പാത്രത്തിൽ ഈ ഒരു വെള്ളത്തുണി ഇങ്ങനെ വിരിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പാലെന്ന് പറയുമ്പോഴത്തേക്കും നേരത്തെ പിരിച്ചു വെച്ചിരിക്കുന്ന പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഈ വെള്ളത്തുണി ഇങ്ങനെ വിരിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളത്തുണിയിൽ കെട്ടി നമുക്ക് ടൈറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു വെയിറ്റുള്ള സാധനം വെച്ച് കുറേ നേരം വെക്കണം. അപ്പം അതിനാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തുണി എടുത്തിരിക്കുന്നത്. അരിപ്പിലൊന്നും അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വെള്ളത്തുണിയിൽ വേണം നമ്മൾ അരിക്കാൻ. അപ്പോൾ അതാ നല്ല രീതിയിൽ അരിച്ചെടുക്കുന്നുണ്ട്, കണ്ടില്ലേ.
വരുന്നത് കണ്ടോ? ഈ കാണുന്നതാണ് പനീർ കേട്ടോ. ഇതിനെയാണ് നമ്മൾ പനീറാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് മുഴുവനായിട്ടും ഈ ഒരു വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനും പാലും ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഓർത്ത് നോക്കുക, 3 കവറ് പാലെടുത്തിട്ടും ദാ ഇത്ര പനീർ മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ കുറച്ച് പനീറേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി നമുക്ക് ആ ഒരു അരിച്ചെടുത്ത വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് ഈ ഒരു തുണി വെച്ചിട്ട് നല്ല രീതിയിൽ കെട്ടി മുറുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ കെട്ടാൻ പോവാണ്. 4 വശവും ഇങ്ങനെ ചുറ്റി കെട്ടി കൊടുക്കണേ. അപ്പോൾ ഇതിൽ നമ്മൾ കാണാത്ത രീതിയിൽ ഈർപ്പം കാണുവേ. അപ്പം ഈർപ്പം ഇതിലൊരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, നമ്മൾ ഈ അരിച്ചിട്ട് പോലും ആ പനീറിൽ നിന്ന് ഈ വെള്ളം വീഴുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ ഇറുക്കി കെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഇറുക്കി കെട്ടിയിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. പാത്രം എടുത്തിട്ട് നമുക്ക് ഈ ഒരു സാധനം ഇങ്ങനെ വെച്ചതിന് ശേഷം നല്ല വെയിറ്റുള്ള എന്തെങ്കിലും ഒരു കല്ലോ അല്ലെങ്കിൽ ഇടികല്ലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഉറപ്പിച്ച് വെക്കുക. ഉറപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു വെള്ളം മുഴുവനായിട്ട് പോയിട്ടുണ്ടാവും. എന്നാലും ആ ഒരു ഈർപ്പത്തിൻ്റെ അംശം കാണും കേട്ടോ. പക്ഷേ സെറ്റ് ആയി വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത് വൈകുന്നേര സമയത്താണ് കേട്ടോ ഉണ്ടാക്കിയത്. ഒരു 4:30 5 മണി സമയത്താണ് ഉണ്ടാക്കിയത്. എന്നിട്ടൊരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നോക്കിയപ്പോൾ നല്ല രീതിയിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു പാത്രം മാറ്റിയിട്ട് ദാ ഈ ഒരു പാത്രത്തിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാനൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പ് മാറ്റിയിട്ട് ദാ ഇങ്ങനെ ചതുരാകൃതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും ഞാനിതുപോലെ കെട്ടി വെക്കുകയാണ് ചെയ്തത്. മറ്റത് ഒരു വല്ലാതെ റൗണ്ട് ഷേപ്പിനാണ് ഇരുന്നത് കേട്ടോ. അതൊരു വൃത്തികേടായിട്ട് എനിക്ക് തോന്നിയേ. അപ്പോൾ ദാ ഫൈനൽ ലുക്ക് ദാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരുകിനൊക്കെ വെട്ടിക്കൊടുത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കണത്, അല്ലെങ്കിൽ വട്ടത്തിലാണ് ഇരിക്കേണ്ടത്. പക്ഷെ ഞാൻ ഈ അരികിലൊക്കെ ഉള്ള ആ ഒരു സംഭവം ഞാൻ വെട്ടി ചതുരാകൃതിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലുള്ള പനീർ റെഡി ആയിട്ടുണ്ട്. വേറൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് രാവിലെയാണ് കേട്ടോ ഈ മുറിച്ച് കാണിക്കുന്നത്. അതായത് ഞാൻ വൈകുന്നേരം ഒരു 5 മണിക്കാണ് ഇത് ഉണ്ടാക്കിയത്. ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും മറ്റൊരു പാത്രത്തിലേക്ക് ഇത് ഷേപ്പിന് വെട്ടിയിട്ട് മാറ്റി കേട്ടോ. എന്നിട്ട് ദാ രാവിലെയാണ് വീണ്ടും വെയിറ്റ് വെച്ചിട്ട് രാവിലെയാണ് ദാ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ദാ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. മുറിച്ചപ്പോൾ ചെറിയ രീതിയിൽ ഷേപ്പ് മാറിയിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.